ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
പെരുമാറ്റ ദൂഷ്യത്തിന് സ്കൂൾ മാനേജർ സസ്പെൻഡ് ചെയ്ത അധ്യാപകർ സ്കൂളിൽ തിരിച്ചെത്തിയ ദിവസം രക്ഷിതാക്കൾ ബലം പ്രയോഗിച്ച് പുറത്താക്കിയതിനെ തുടർന്ന് വിവാദമായ നിലമ്പൂർ നഗരസഭയിലെ സ്കൂൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പെരുമാറ്റ ദൂഷ്യം ആരോപിക്കപ്പെട്ട അധ്യാപകർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഏഹ് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉള്ളൊരു സ്കൂളിൽ വളരെ ഖേദകരമായ ഒരു സംഭവം നടന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ് വന്ന് അന്വേഷിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ഒരു മാസത്തോളമായി ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ സ്കൂൾ അധികൃതരും പി ടി എയും സ്ട്രോങ് നിലപാട് എടുത്തു എന്ന അന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ഇടപെട്ടില്ല. പക്ഷേ ബാലാവകാശ കമ്മീഷനും അതേപോലെ ചൈൽഡ് ലൈനും വന്ന് അന്വേഷിക്കുകയും കുട്ടികൾ കൃത്യമായി അവരുടെ നിലപാട് അവർക്ക് മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ അതിന്റെ ഗൗരവത്തിൽ പോലീസിൽ നിന്ന് അവർക്ക് ഒരു കേസെടുക്കുകയോ പോലീസുകാർ അതൊരു അന്വേഷിക്കാൻ വന്ന ആളുകൾ ഈ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മാനേജ്മെൻറ്റും അതേപോലെ പി ടി എ അടക്കമുള്ള ആളുകളോട് പറഞ്ഞപ്പോൾ അവരിൽ നിന്ന് നമുക്കുണ്ടായ ഒരനുഭവം. മൊഴിയെടുക്കാൻ വന്നത് ആരാണോ എന്നറിയില്ല, അവർ നിങ്ങളെ ഭാവിക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടൊരു കേസെടുക്കാനോ ആ അധ്യാപകർക്കെതിരെ വേറൊരു നടപടി പോലീസ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നിയമപരമായിട്ടും എടുക്കാനുള്ളൊരു സാഹചര്യം ഇന്ന് ഇല്ല. തികച്ചും ഖേദകരമായിട്ടുള്ള അപകടം ആണ് ആ ഒരു ടൂറ് പോവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ളത്. അത് സമൂഹത്തിന് മൊത്തം അപമാനകരമായിട്ടുള്ള രീതിയിലാണ്. അവനവന്റെ മക്കളെ എങ്ങനെ വിശ്വസിച്ച് അധ്യാപകരുടെ ഒപ്പം വിടും എന്നുള്ള ആ ഒരു രീതി നമുക്ക് ആലോചിക്കാനും കൂടി കഴിയില്ല. അപ്പോൾ നിയമപാലകർ തന്നെ ഇത്തരം ഒരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വരികയും പിന്നെ എന്താണ് അതിനുള്ള കാര്യങ്ങൾ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ കുട്ടികളെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ, കാരണം കുട്ടികൾ പേടിക്കേണ്ട ആവശ്യമില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഗവൺമെൻറ്റും എല്ലാവരും അതിന് ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. എന്ത് പിന്നെ ഇത് സ്ത്രീകൾക്കെതിരെ വന്നാലും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഇവിടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ഞങ്ങളെ മഹിളാ അസോസിയേഷൻ്റെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ അവർക്കൊപ്പം ഉണ്ടാവുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ പ്രതിനിധികളും ഉൾപ്പെടെയുള്ള സംഘം ഉല്ലാസയാത്ര നടത്തിയിരുന്നു. യാത്രക്കിടെ രണ്ട് അധ്യാപകർ മദ്യപിച്ചതായും മോശം പെരുമാറ്റം നടത്തുകയും ചെയ്തതാണ് പി ടി എയുടെ പരാതി. സംഭവത്തിൽ പതിനഞ്ച് ദിവസത്തേക്ക് മാനേജർ അധ്യാപകരെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർ നടപടിക്ക് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കത്തു നൽകി. തുടർന്ന് പോലീസടക്കം കുട്ടികളുടെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മൊഴിയെടുക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പോലീസ് പാലിച്ചില്ലെന്ന ആക്ഷേപമുണ്ട്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ സ്കൂൾ മാനേജർ, പ്രിൻസിപ്പൽ എന്നിവരുമായി സംഭവം ചർച്ച ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, P N Ranjini, Sini Sundar, Sathi Ramachandran, A Sarojini, A Chandrika, V K Pushpavalli, K Vatsala എന്നിവരാണ് സ്കൂൾ സന്ദർശിച്ചത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.